ഈ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുമ്പോൾ എന്നെ കൂടി പാർലമെന്റിനകത്തേക്ക് തെരഞ്ഞെടുക്കണമേ എന്ന് അപേക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളുടെ മുൻപിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഒരേ ഒരു അവസരം പാർലമെന്റിലേക്ക് പ്രതിനിധീകരിക്കാൻ, രണ്ടാമത്തെ അവസരമല്ല, ഒരേ ഒരു അവസരം എനിക്ക് നൽകണമേ എന്ന് അപേക്ഷിക്കുന്നതിനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുമ്പോൾ, ഈ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുമ്പോൾ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് രാഹുൽ ഗാന്ധിയുടെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിന് മതേതരത്വത്തിനാവട്ടെ നിങ്ങളുടെ വിലയേറിയ വോട്ടുകളെന്ന് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. എന്റെ വാക്കുകൾ കേൾക്കുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവാം, വ്യത്യസ്ത ആശയങ്ങളുമായി മുന്നോട്ട് പോകുന്നവരുണ്ടാവാം, വ്യത്യസ്ത കാഴ്ചപ്പാടുള്ളവരുണ്ടാവാം. നിങ്ങൾ ഏത് ആശയത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നിങ്ങളുടെ മനസ്സാക്ഷിയോട് ചോദിച്ച് മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അപേക്ഷിക്കുകയാണ്. പഞ്ചാബിനെ ഇന്ത്യയോട് ചേർത്ത് നിർത്തി ഈ രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിച്ച ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പാദം പതിഞ്ഞ ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് ശ്രീപെരുമ്പത്തൂരിൽ തന്നെ കാത്തിരുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ മുൻപിൽ വെച്ച് ബോംബിനാൽ ഛിന്ന ഭിന്നമായി പോയ ഇന്ത്യയുടെ യുവതുർക്കി രാജീവ് ഗാന്ധിയുടെ പാദം പതിഞ്ഞ പാർലമെന്റിനകത്തേക്ക് ഒരേ ഒരു അവസരം, ഒരേ ഒരു അവസരം എനിക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നതിനാണ് നിങ്ങളുടെ മുൻപിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കുന്നതിന്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ, നിങ്ങൾ മാത്രം വിചാരിച്ചാൽ തീരുമാനമെടുക്കാൻ സാധിക്കുന്ന വിലയേറിയ വോട്ടുകൾ നിങ്ങൾക്ക് മാത്രം തീരുമാനമെടുത്ത് സ്വകാര്യതയോടുകൂടി സഹായിക്കുവാൻ സാധിക്കുന്ന ആ വിലയേറിയ വോട്ടവകാശം എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അപേക്ഷിക്കുകയാണ്. വ്യത്യസ്ത പാർട്ടിയുടെ ആശയങ്ങളുള്ള ആളുകളോട് ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്ത് ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് ഒരവസരം എനിക്ക് നൽകിയാൽ ആ വോട്ട് ചെയ്തതിന്റെ പേരിൽ നാളെ നിങ്ങൾ ഒരാളുടെ മുമ്പിലും തലകുനിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയില്ല എന്ന് നിങ്ങൾക്ക് ഞാൻ വാക്ക് തരികയാണ്. നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ പൂർണ്ണമായും ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തത്തോടു കൂടി ഞാൻ പറയുന്നു, നിങ്ങൾ വിളിച്ചാൽ നിങ്ങളുടെ പ്രയാസത്തിൽ, നിങ്ങളുടെ സങ്കടത്തിൽ, നിങ്ങളുടെ സന്തോഷത്തിൽ വിളിച്ചാൽ വിളിപ്പുറത്തോടിയെത്തുന്ന മുഴുവൻ സമയ എം പിയായി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്. രാഹുൽ ഗാന്ധി വികസന പ്രവർത്തനങ്ങളുമായി ഈ രാജ്യത്ത് വികസന പ്രവർത്തനങ്ങൾക്ക് തേരോടിക്കുമ്പോൾ കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ പ്രത്യേക പരിഗണന ലഭിക്കാൻ പോകുന്ന പാർലമെന്റ് മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ അതിനൊരുത്തരമേയുള്ളൂ. അത് ആലത്തൂരാണ്, ആലത്തൂരാണ്, ആലത്തൂരാണ്. നിങ്ങളുടെ വില- വിലയേറിയ വോട്ടുകൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ മതേതരത്വത്തിന് വേണ്ടി ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി നിങ്ങളുടെ മനസ്സിനകത്ത് ഒരനുജത്തിയായി, ഒരു സഹോദരിയായി, മകളായി നിങ്ങൾ കണ്ട എനിക്ക്.
ആഭരണ പ്രേമികൾക്കിനി ആഘോഷത്തിന്റെ നാളുകൾ. കവിത ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ ഓഫർ. കവിതയിൽ നിന്ന് പർച്ചേസ് ചെയ്യൂ, മെഗാ ബമ്പർ സമ്മാനമായി മാരുതി സുസുക്കിയുടെ സിയാസ് ആഡംബര കാർ സ്വന്തമാക്കാം. കൂടാതെ ആറ് ഹോണ്ട ആക്ടിവ സ്കൂട്ടറുകൾ, ആഴ്ചതോറും ഗൃഹോപകരണങ്ങളായ T V, fridge, A C, washing machine, microwave oven എന്നീ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. കവിത സന്ദർശിക്കൂ, ആനന്ദത്തിന്റെ ഈ ആഘോഷത്തിൽ പങ്കുചേരൂ. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, ഒറ്റപ്പാലം, വളാഞ്ചേരി, ചെർപ്പുളശ്ശേരി, പൊള്ളാച്ചി.